ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം എഫേസ്യോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം മൂന്നാം തിരുവചനം. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ. പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ ദൈവവുമായുള്ള ആത്മീയമായ ബന്ധത്തിൽ കൃത്യമായിരിക്കണമെന്ന് കർത്താവ് ഈ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ യുദ്ധം, രോഗം, പ്രതിസന്ധികൾ ഒരുപാട് ഈ കാലഘട്ടത്തിൽ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ നാളെ രാവിലെ എഴുന്നേൽക്കുമോ എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നാം കിടന്നുറങ്ങുന്ന സമയത്ത് നാം ഉറങ്ങുന്ന ആ പ്രദേശം പോലും ഉണ്ടാകുമോ എന്ന് പോലും ചിന്തിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്. കിടന്നുറങ്ങുന്ന സമയത്ത് ബോംബ് വന്ന് തലയിൽ വീഴുമോ എന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്ത കാലഘട്ടം. സഹോദരങ്ങൾ പരസ്പരം തമ്മിലും മാതാപിതാക്കൾ തമ്മിലും പോലും സ്നേഹവും ഐക്യവുമില്ലാത്ത ഒരു കാലഘട്ടം. നാം ഉണ്ടാക്കിയ അതിമനോഹരമായ ഭവനം പോലും ഭൂകമ്പത്തിൽ ഒലിച്ചു പോകുന്ന കാലഘട്ടം. അതുകൊണ്ട് ഈ ലോകത്തിലെ ഒന്നും ഇഹലോകത്തിലെ ഒന്നിലും നമുക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കുകയില്ല എന്ന് ഈ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കാൻ ഈശോ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ദൈവവുമായി ഐക്യത്തിലായിരിക്കാൻ ജാഗ്രതയോടെ ആയിരിക്കണമെന്ന് ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ വ്യക്തികളോ നാം ചിന്തിക്കുന്ന നൈമിഷിക സുഖങ്ങളോ ഒന്നും ഒന്നിലും ഒരു ലഹരി വസ്തുക്കളിലും നമുക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കുകയില്ല. ആ സമാധാനം യേശു മാത്രമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും നമുക്ക് തിരിച്ചു വരാൻ സമയമുണ്ട്. നഷ്ടപ്പെട്ടതിൻ്റെ പുറകെ പോയി വിഷമിച്ചിരിക്കുന്നതിന് പകരം ദൈവം ഇന്നുകളിൽ എനിക്ക് തരുന്ന സമാധാനത്തിൽ ആയിരുന്നു കൊണ്ട് ആ ദൈവസ്നേഹം, ആ ദൈവത്തിൻ്റെ കൃപ എന്നിലേക്ക് കടന്നു വരാനായി നമുക്ക് ഓരോരുത്തർക്കും താഴ്മയോടെ പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.